നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ റാഫ് ടോക്ക് ക്രിക്കറ്റിൽ ഗൗരവതരമായിട്ടുള്ള ക്രിക്കറ്റ് ചർച്ചകളും അതുപോലെ തമാശയും ട്രോളും ഒക്കെ തരത്തിൽ വരുന്ന കണ്ടന്റുകൾ റാഫ് ടോക്ക് ക്രിക്കറ്റ് എക്സ്ട്രയിലുമാണ് ഇട്ടിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ IPL സമയത്ത് ഫാൻ ഫൈറ്റ് അടക്കമുള്ളത് റാഫ് ടോക്കിൽ തന്നെയാണ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ റാഫ് ടോക്ക് ക്രിക്കറ്റ് എക്സ്ട്രയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ആ മാറ്റം വരുത്തിയ സമയത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളോട് പറഞ്ഞിട്ടാണ് നമ്മളത് മാറ്റിയത്. അതായത് കഴിഞ്ഞ ഒരു 5-6 മാസക്കാലമായിട്ട് നമ്മുടെ ചാനൽ മറ്റൊരു തലത്തിലേക്ക് മാറാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏഷ്യ കപ്പ്, വേൾഡ് കപ്പ് സമയത്തൊക്കെ ആയിട്ട് നമ്മൾ നല്ല കണ്ടന്റുകൾ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ക്രിക്കറ്റ് ലോകത്തെ മികച്ച ക്രിക്കറ്റ് പോർട്ടലുകളിലും മറ്റുമൊക്കെ വരുന്ന വിശകലനങ്ങളും വാർത്തകളും ഒക്കെ നമ്മൾ റെഫർ ചെയ്താണ് നമ്മൾ അവതരിപ്പിക്കാറുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ നല്ല തരത്തിലുള്ള പിന്തുണ നൽകിയിട്ടുമുണ്ട്. കാരണം ഒരു അടിസ്ഥാനവുമില്ലാത്ത വാർത്തകൾ ഇങ്ങനെ ക്രിക്കറ്റ് ലോകത്ത് പരക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ മാറ്റമുണ്ടാക്കിയത്. ഒരുപാട് സുഹൃത്തുക്കൾ വേൾഡ് കപ്പിൻ്റെ സമയത്തും ഏഷ്യ കപ്പിൻ്റെ സമയത്തും ഒക്കെയായിട്ട് നമ്മുടെ കൂടെ ചേരുകയും ചെയ്തു. നിങ്ങളുടെ പിന്തുണയ്ക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഒരു കമൻറ്റ് റിയാക്ട് ചെയ്യാം എന്നാണ് കരുതുന്നത്. അത് അത്തരത്തിൽ റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയ കമൻറ്റുകൾ ഉണ്ടെങ്കിലേ ആ ദിവസം ആ വീഡിയോ ഉണ്ടാവുകയുള്ളൂ എന്ന് കൂടി പറയുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്തൊരു വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റ് വല്ലാതെ ആകർഷിച്ചൊരു കമൻറ്റാണ്. ഇന്നലെ ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ജസ്പ്രീത് ബൂംറയെക്കുറിച്ചാണ്. Bhumra സ്പെഷ്യലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഈ IPL ഏറ്റവും മികച്ച പെർഫോമൻസാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം ഫൈഫർ എടുത്തു. ഏത് ബൗളർമാർക്കും അടി കിട്ടുന്ന മത്സരത്തിൽ പോലും അദ്ദേഹം 6-ന് താഴെ ഇക്കണോമിയിൽ ബൗൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ബൗളർമാർ അടി കിട്ടാതിരിക്കാൻ വൈഡ് യോർക്കറുകൾ എന്നുള്ള ഒരു പരീക്ഷണത്തിലേക്ക്, അല്ലെങ്കിൽ അത് അവരുടെ ഒരു സ്ഥിരം തന്ത്രമാക്കുമ്പോൾ Bhumra അതിന് പോലും മുതിരുന്നില്ല. തൻ്റേതായിട്ടുള്ള യോർക്കറുകളും ബൗൺസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ബാറ്റർമാരെ വെള്ളം കുടിപ്പിക്കുന്ന കാഴ്ചയാണ്. മറ്റുള്ളവരിൽ നിന്ന് ക്ലാസ് അപ്പാർട്ട് എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊള്ളൊരു വീഡിയോ ആയിരുന്നു. അതിന് താഴെ ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ്. ആ കമൻറ്റ് ഇങ്ങനെയാണ്. ആദ്യം ആ കമൻ്റ് ഇട്ട ആളുടെ പേര് പറയാം, അക്ഷയ് വിജയ് കുമാർ. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്: കാലഘട്ടങ്ങൾക്കതീതമായി മാർഷലും അക്രമും ആംബ്രോസും മഗ്രാത്തുമൊക്കെ വിലയിരുത്തപ്പെടുന്ന കാറ്റഗറിയിലേക്ക് വേഗത്തിൽ നടന്നെടുക്കുകയാണ് Jasprit Bhumrah. ഈ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച pace bowler. Mumbai Indians Indian ക്രിക്കറ്റിന് സമ്മാനിച്ച ഏറ്റവും ശക്തമായ വജ്രായുധം എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതിലെ ആദ്യ ഭാഗം തീർച്ചയായിട്ടും ക്രിക്കറ്റ് പ്രേമികളൊന്ന് ചിന്തിക്കേണ്ടതാണ്.
കാലഘട്ടങ്ങൾക്കതീതമായി ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ള കുറേ ലെജൻഡുമാരുണ്ട്. ഇപ്പോൾ പേസ് ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ Malcolm Marshall, വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം, പല ക്രിക്കറ്റ് പ്രേമികളുടെയും മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ആളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കളി ലൈവായിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വായിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബൗളിങ് പിന്നെ യൂട്യൂബും മറ്റുമൊക്കെ ആയിട്ട് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അത്രത്തോളം അഗ്രസീവായി ബൗൾ ചെയ്യുന്ന ഒരു Malcolm Marshall, ഇപ്പൊ പതിറ്റാണ്ടുകൾക്ക് ശേഷവും Malcolm Marshall ഒരു ചർച്ചാ വിഷയമാണെങ്കിൽ അദ്ദേഹം അന്ന് കളിക്കളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് എത്രത്തോളമാവും? അപ്പോൾ Bhumra ആ കാറ്റഗറിയിലേക്കാണോ നടന്നെടുക്കുന്നത്? ഇപ്പോഴത്തെ പെർഫോമൻസ് കണ്ടാൽ ഒരു പക്ഷേ അത്തരത്തിൽ ചിന്തിച്ചാൽ തെറ്റില്ല. മാൽക്കം മാർഷലിനെ കുറിച്ച് ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് ചർച്ചകളൊക്കെ നടത്തുന്ന ഒരു ഗ്രൂപ്പിൽ കണ്ട ഒരു കമന്റ് ഒന്ന് വായിക്കാം. Data do not say anything about Marshall. Read what his contemporary batsmen say about him in YouTube series The Legend. He had the fastest outswingers which start swinging when you are already committed the shot. Your nose will be in serious danger when he lifted the ball from a perfect good length. Even if you go on back foot just to see the end of the swing, the ball will come in sharply from pitching on the seam and trap you LBW. I was fortunate to see him many times live, and it seemed he will take a wicket in every delivery, even when the batsman just scored a century. A bowling counterpart of Viv Richards, man from the heaven എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കമൻറ്റ്. വല്ലാത്തൊരു കമൻറ്റാണത്. അത് വായിച്ചപ്പോൾ വല്ലാത്തൊരു ആവേശമാണ്. അത് വായിച്ച ഉടനെ വീണ്ടും പോയി അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണ് ചെയ്തത്. അതാണ് Malcolm Marshall. ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ നിങ്ങൾക്ക് Malcolm Marshall ആരാണെന്ന് മനസ്സിലാവില്ല. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഔട്ട് സിംഗേഴ്സ് അത് സിങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴേക്കും നിങ്ങൾ ഒരു പക്ഷേ ഷോട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ പണിയാവും. അതുപോലെ തന്നെ അദ്ദേഹം ഈവൻ ഗുഡ് ലെങ്തിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുന്ന പന്തുകൾ നിങ്ങളുടെ മൂക്ക് തകർക്കും. അത്രയും അഗ്രസീവായിട്ട് പന്തെറിഞ്ഞിരുന്ന ഒരു Malcolm Marshall. കാലഘട്ടങ്ങൾക്ക് അതീതമായി നമ്മൾ അദ്ദേഹത്തെ ഓർക്കുന്നില്ലേ? അതുപോലെ പറഞ്ഞ മറ്റൊരാൾ, ഈ കമന്റിൽ പറഞ്ഞ മറ്റൊരാൾ ഗ്ലെൻ മെഗ്രായാണ്. മെഗ്ര നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കളി പിന്നെ നമ്മളൊക്കെ മിക്കവരും കണ്ടിട്ടുണ്ടാകും. അതിവേഗം കൊണ്ട് ബാറ്റർമാരെ വിറപ്പിച്ചിരുന്ന ആളൊന്നുമല്ല, കൃത്യമായിട്ടുള്ള ആക്യുറസിയിൽ ബാറ്റർമാരെ വെള്ളം കുടിപ്പിച്ചിട്ടുള്ള Glenn McGrath.
അതുപോലൊരു ബൗളറൊക്കെ ഇന്ന് നമുക്ക് കാണാനുണ്ടോ എന്നൊരു ചോദ്യമാണ്. പിന്നെ വസീം അക്രം ലെജൻഡ്, പാകിസ്ഥാനി ലെജൻഡ്. ഇടങ്കയ്യൻ പേസർമാർക്ക് ഒരു റെഫറൻസ് ഉണ്ടെങ്കിൽ അത് വസീം അക്രമാണ്. അക്രമിന്റെ മികവുള്ള ഒരു ഇടങ്കയ്യൻ പേസ് ബൗളറെ പിന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? പിന്നെ Curtly Ambrose, Curtly അംബ്രോസും കോട്ട്നി വാൾഷും ചേർന്നുകൊണ്ട് വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ബൗൾ ചെയ്തിരുന്നൊരു കാലമുണ്ട്. എന്തായാലും Ambrose വിസ്മയിപ്പിച്ച് കടന്നുപോയിട്ടുള്ള ക്രിക്കറ്ററാണ്. അങ്ങനെ ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ച Curtly അംബ്രോസും അതുപോലെ അക്രമും മഗ്രായും ഒക്കെ ഇപ്പോഴും വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിൽ അവർ ഈ ക്രിക്കറ്റ് ലോകത്തുണ്ടാക്കിയ ഇമ്പാക്റ്റ് അത്രത്തോളം വലുതാണ്. കാലഘട്ടങ്ങൾക്കതീതമായിട്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷവും നമ്മൾ അവരെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. അതുപോലെയുള്ളൊരു നിലവാരത്തിലേക്കാണ് Jasprit Bhumrah ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ സുഹൃത്തിന്റെ കമന്റിൽ പറയുന്നത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച പേസ് ബൗളർ എന്ന് പറയുന്നു. ആ കാറ്റഗറിയിലേക്ക് വേഗത്തിൽ നടന്നെടുക്കുകയാണ് Jasprit Bhumrah എന്ന്. കമന്റേറ്റേഴ്സൊക്കെ, മുൻ ക്രിക്കറ്റ് താരങ്ങൾ കമന്ററി പറയുമ്പോഴൊക്കെ ജസ്പ്രീത് ബുംറയെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച പേസ് ബൗളർ എന്ന് വിശേഷിപ്പിക്കാറില്ലേ? അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ റണ്ണപ്പും ബൗളിംഗ് ആക്ഷനും ഒക്കെ സാധാരണ നമ്മൾ കാണാറുള്ള തലത്തിലുള്ളതല്ല, ശരിയാണ്. അത് അത്രത്തോളം പെർഫെക്റ്റ് അല്ല എന്നൊക്കെ നേരത്തെ പലരും വിലയിരുത്തിയിട്ടുണ്ടാവും, ഉണ്ട് താനും. പക്ഷെ പെർഫോമൻസ് കൊണ്ട് അദ്ദേഹം അതൊക്കെ മറികടന്നു. ആ ഒരു വിചിത്രമായ ആക്ഷനും കൊണ്ട് അദ്ദേഹം കാഴ്ചവെക്കുന്ന ബൗളിംഗ് പ്രകടനം, അദ്ദേഹത്തിന്റെ ആക്യുറസി, അദ്ദേഹത്തിന്റെ അഗ്രഷൻ, ബോൾ കൊണ്ടാണ് അഗ്രഷൻ, അദ്ദേഹത്തിന്റെ ശരീരഭാഷ കൊണ്ട് അത് അത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ബാറ്റർമാർക്ക് Jasprit Bhumrah ബോളും കൊണ്ട് ഓടിയെടുക്കുമ്പോൾ തന്നെ ഒരു മുട്ടിടി തുടങ്ങുന്നില്ലേ? അത്തരത്തിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട്. എന്തായാലും അത് ഇന്ത്യൻ ടീമിന് വേണ്ടിയും നമ്മൾ കാണുന്നു, IPL-ലും കാണുന്നു. അത് തുടരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഈ പറഞ്ഞ പോലെ ലെജൻഡുമാരുടെ ഇടയിലേക്ക് അദ്ദേഹം അതിവേഗം നടന്നെടുക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന് എത്തിച്ചേരാനും കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.